ഇതാണ് റെഡ് നേപ്പിയർ തീറ്റപ്പുല്ല്. അപ്പോൾ പശു, ആട്, കോഴി, മുയൽ ഒക്കെ വളർത്തണവർക്ക് അത്യാവശ്യമായിട്ട് വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പുല്ലിൻ്റെ ഇനമാണ് ഈ തീറ്റപ്പുല്ലെന്ന് പറഞ്ഞാൽ. നമുക്ക് തീറ്റ ചെലവ് പകുതിയായിട്ട് കുറക്കാൻ പറ്റും. അപ്പോൾ നമ്മ ആദ്യം തീറ്റപ്പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് വേണം നമ്മ മൃഗങ്ങളെ വളർത്താനായിട്ട്. കാരണം നമുക്കിന്ന് തീറ്റ ചെലവാണല്ലോ ഏറ്റവും കൂടുതൽ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഈ റെഡ് നേപ്പിയർ തീറ്റപ്പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരം കുറവാണ്, പെട്ടെന്ന് തന്നെ വളരണം. നമുക്ക് 60 ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ് ഈ റെഡ് നേപ്പിയർ തീറ്റപ്പുല്ല്. കണ്ട, ഞാനിത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളരണതാണ്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് തീറ്റപ്പുല്ല് വെച്ച് പിടിപ്പിച്ച് 60 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് കട്ട് ചെയ്ത് വീണ്ടും അധികം അധികം ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഇത് പശുക്കൾക്കും ആടുകൾക്കും പോത്തിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇനമാണ് ഈ റെഡ് നേപ്പിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഇതിൻ്റെ കമ്പുകൾ നട്ടിട്ടാണ് നമ്മൾ തൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ കമ്പുകൾ നമുക്ക് വാരം കോരി വാരത്തുമ്മൽ നട്ടു കൊടുക്കുക. എന്നിട്ട് വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. നനച്ചു കൊടുത്താൽ മാത്രമേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വളരുള്ളൂ. പിന്നെ മഴക്കാലത്ത് പിന്നെ ഇഷ്ടം പോലെ തീറ്റപ്പുല്ല് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് നമ്മ ആദ്യം വിളവെടുപ്പ് ഒരു 60 ദിവസം എത്തുമ്പോൾ നടത്തിയാൽ പിന്നെ നമുക്ക് ഒരു 25 ദിവസം എത്തുമ്പോൾ. അപ്പം നമുക്ക് ആദ്യം വാരം കോരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വാരം കോരാ. എന്നിട്ട് നമ്മൾ കട്ടിങ്സ് നട്ടു കൊടുക്കുക. ഒരു 3 മുട്ടുള്ള കട്ടിങ്സ് ഇങ്ങനെ കിടത്തി നട്ടു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എല്ലാം പൊടിച്ചു വരും കേട്ടോ. എല്ലാം നന്നായിട്ട് വളർന്നു വരും. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ല ചാണകത്തിൻ്റെ സ്ലറി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ടാത്തതാണ് ഈ തീറ്റപ്പുല്ല്. അപ്പം പശുവിനെ, ആടിനെ, പോത്തിനെയൊക്കെ വളർത്തണവർക്ക് വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ് ഈ റെഡ് നേപ്പിയർ പുല്ല്. ഇവിടെ CO3 യുടെ പുല്ലുണ്ട് പച്ച, അതും ഞാൻ നിങ്ങളിപ്പോൾ ഇതും CO3 തീറ്റപ്പുല്ലാണ് കേട്ടോ. ഇതും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ തീറ്റപ്പുല്ലിൻ്റെ ഇലയോട് കണ്ടാൽ നമ്മിങ്ങനെ കട്ട് ചെയ്യുന്തോറും ഇങ്ങനെ കൂടുതൽ ചെനപ്പുകൾ വരും. അപ്പം നമുക്ക് ഇതൊക്കെ ഇപ്പം അരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്റ്റേജാണ് കണ്ട. അപ്പം നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റിയതാണ്. നമുക്ക് കുറച്ച് സ്ഥലം മതി, തണലൊക്കെ മതി. തെങ്ങും തോപ്പുകളിലൊക്കെ ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ, വെയിലൊന്നും വേണമെന്നില്ല തീറ്റപ്പുല്ല് കൃഷി ചെയ്യാനായിട്ട്. തണലുള്ള ഭാഗത്ത് നമുക്ക് മതിലിൻ്റെ സൈഡിലൊക്കെ തീറ്റപ്പുല്ല് കൃഷി ചെയ്യാം. അപ്പോൾ പശു, ആട്, കോഴി, പോത്തൊക്കെ ഉള്ളവർ എന്തായാലും തീറ്റപ്പുല്ല് വെച്ച് പിടിപ്പിക്കണം. തീറ്റപ്പുല്ലിൻ്റെ കട്ടിങ്സൊക്കെ നമുക്ക് പ്രോട്ടീനൊക്കെ കൂടുതലുള്ളതാണ് ഈ തീറ്റപ്പുല്ലിലൊക്കെ. അപ്പോൾ നമ്മ പശുവും ആടും പോത്തും കോഴി മുയലൊക്കെ ഉള്ളവർ എന്തായാലും തീറ്റപ്പുല്ല് എന്തായാലും വെച്ച് പിടിപ്പിക്കുക. നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് ഇഷ്ടം പോലെ തീറ്റ കൊടുക്കുകയും ചെയ്യാം. അപ്പം ഈ തീറ്റപ്പുല്ലിൻ്റെ കട്ടിങ്സൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.